രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. മുത്തശ്ശിയുടെ സ്പെഷ്യലായിട്ടുള്ള ഇഡലിയും അതുപോലെ തന്നെ ഇഷ്ടവും നമ്മൾ എന്റെ നാക്ക് ഭയങ്കരമായിട്ട് ഉളുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ. നമ്മുടെ നാട്ടിലുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇഡലി ഇഷ്ടവും. നിങ്ങളങ്ങനെ കഴിക്കാറുണ്ടോ ഇഡലി ഇഷ്ടവും? ഈ ഇഷ്ടം കുറച്ച് വെള്ളത്തോടെയാണ് ഉണ്ടാവുക. നാളികേരം അരയ്ക്കുക ചെയ്യുക കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നാളികേരപ്പാലല്ല, നാളികേരം അരയ്ക്കുക ചെയ്യുക. സവോളയും ഉരുളക്കിഴങ്ങും ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഇത് ഇഡലിയുടെ കൂടെയാണ് കൂടുതൽ സ്വാദായിട്ടുണ്ടാവുക. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഡലിയുടെ കൂടെ നല്ല സ്വാദാണ്. മുത്തശ്ശി ചായയൊക്കെ ഇങ്ങനെ ഊതി ഊതി കുടിക്കുകയാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു മോപ്പ് നല്ല പ്ലാസ്റ്റിക് ആണോ, നല്ല ഗുണമേന്മയുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ നല്ല ഞങ്ങൾക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിത് വാങ്ങിയിട്ട് ഒരു 1 ഇയർ ആവാനായി. ഇതിപ്പോൾ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ. 530 രൂപയോ 550 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ക്വാളിറ്റി ഉണ്ട്. 2 മോപ്പാണ് കേട്ടോ കിട്ടണത്. ഒരു ബാസ്ക്കറ്റ് പോലത്തെ ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കും 2 മോപ്പും കിട്ടും. എന്തായാലും നല്ല യൂസ്ഫുൾ ആണ്. ലിങ്ക് ലെഫ്റ്റ് സൈഡ് കൊടുക്കാം.